ഹലോ, എല്ലാവർക്കും ചൈനയിലെ പുതിയ വിശേഷങ്ങളിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വീഡിയോയുടെ കണ്ടിന്യൂ തന്നെയാണ് ഇന്ന് വീഡിയോ ഇടുന്നതെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചൈനയിലെ ഗ്രാമങ്ങളിലൂടെ യാത്ര ചെയ്തപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരു മുന്തിരിത്തോട്ടത്തിലേക്കുള്ള യാത്രയിലാണ് എത്തി നിന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കൂടുതൽ കാണിച്ചു തരാവേ.
സ്ട്രോബെറി,
സ്ട്രോബെറി. ആ,
ഇതെല്ലാം ഇവിടെ ഉണ്ട്.
എല്ലാം ഇതിനകത്തുണ്ടോ?
എല്ലാം ഉണ്ട്. എല്ലാം ഓരോ സീസണിൽ.
ഓക്കെ, അതിന്റെ തോട്ടത്തിലോട്ടുള്ള യാത്രയാണ്.
ഈ സാധനത്തിന്റെ ലിങ്ക് ഒന്ന് എനിക്ക് തരണേ, നിങ്ങൾ ആ ചെവി വെച്ചിരിക്കുന്നതിന്റെ.
ലിങ്കിലല്ല വാങ്ങിച്ചത് ഞാൻ. മറ്റേ ഷോക്സ് ഞാൻ ഊണിനൊക്കെ വാങ്ങിച്ചത് ഞാൻ എയർപോർട്ടിൽ നിന്നായിരുന്നു.
ആ ആ ഓ, ഇത് നല്ലതായിരിക്കും.
മറ്റേ ഇത് യുവൂന്നാ വാങ്ങിച്ചത്. ഇതാ ഇവിടുത്തെ നാടൻ കോഴിയാണ്.
നാടൻ കോഴിയോ?
നാടൻ കോഴി മുട്ട.
നാടൻ കോഴി, നാടൻ
അതാ നാടൻ കോഴി മുട്ട.
ആ, നാടൻ കോഴിമുട്ട.
കോഴിമുട്ടയ്ക്ക് ഗുണമൊന്നുമില്ല.
ഇത് തേനല്ലേ ഇത്?
നാടൻ കോഴിക്ക് ടേസ്റ്റ് ആയിരിക്കും.
അപ്പൊ ഇത് ഹണിയാണോ ചോദിച്ചപ്പേ?
ഇവിടെ
അപ്പൊ ഇങ്ങോട്ട് തന്നെ, ഇത് ഹണിയാണോ ചോദിച്ചു. ശമല
ഷമീസ് ഉദാച്ചോ. ആ ആ ആ ശരി ശരി.
എന്താ?
ഓ, അത് വൈനാ, അത് മുന്തിരി വൈൻ.
ആ, മുന്തിരി വൈൻ.
ഇവിടെ എന്തോ ഫുഡുണ്ടല്ലോ.
ഇവിടെയാണ് മുന്തിരിത്തോട്ടം ഉണങ്ങി.
അല്ല, അവിടെ എന്തോ തിന്നാൻ കൊടുക്കുന്നുണ്ട്.
ജസ്റ്റ് നമുക്കൊന്ന് കണ്ടിട്ട് പോകാം. ഇവിടെ പാർക്ക് നടക്കുന്ന.
ആ, നമുക്ക് കണ്ടിട്ട് പോവാം.
പൊക്കോ പൊക്കോ, യൂട്യൂബർ.
അല്ല വാ.
ഇത് എന്നാ ഇത്?
ഫാം ഹൗസ് പോലെ.
ഓ, ഫാം ഹൗസ് ആണോ?
അവിടെ ഫുഡൊക്കെ അറേഞ്ച് ചെയ്ത്
ആ,
എനിക്ക് അവിടെ ഒന്നും ഇല്ലെന്നേ, ഞാൻ കയറി പോവാ.
ഓ,
അത് ഇവക്ക് പറ്റിയ ആളാ തോന്നുന്നു.
മോണിറ്റർ.
ഇത് അവിടെ ഒരു പ്രൈവറ്റ് സ്പേസ് പോലെയല്ലേ?
കല്യാണത്തിന്റെ.
ആ, ഏയ്, എന്താണെന്നാ പറഞ്ഞേ?
ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു കാപ്പിക്കടയാണ്. നമുക്കൊന്ന് പോയി നോക്കിയിട്ട് എങ്ങനെയുണ്ട് കാപ്പി എന്ന് നിങ്ങളോട് പറയാവേ.
ഓക്കെയാ.
എഴുത എഴുത എഴുത
ഹോൾഡ് ഹൃദ
热的，要热的，要不 要冰的？
എഴുത എഴുത.
加冰的。
ഹൃദ
ഇത് കട്ടൻ കാപ്പിയല്ലേ?
他要热的，要热的，热的，yes，hot。
ആ എഴുത ആ എഴുത.
ആ, അതാ അവള് തണുപ്പിക്കാൻ ഐസൊക്കെ ഇടുന്നുണ്ട്.
അത് കോൾഡ് കോഫി.
ഇത് കുടിക്കല്ലേ?
അത് ന്യൂ നൈറ്റ് കോഫി.
Yes，你要吗？
ഓ യാ.
牛奶
这个喝不了，
ന്യൂനായിതാ കോഫി,
喝不了，要牛奶吗
牛奶牛奶牛奶，
ന്യൂനായിതാ.
？OK，牛奶给他来一些。给他加点牛奶，倒点牛奶。
热的牛奶，你热的牛奶
嗯，热的。
啊
没有，现在只有这种。OK，不要喝热的，不要喝
啊，这个好好
真好。
冷的。 Yeah。
啊，谢谢谢谢谢谢。
ഓ,
അങ്ങനെ വന്ന് കാപ്പിയും കുടിച്ച്.
ഇവര് ഫ്രീ ആയിട്ട് തരുന്ന കോഫിയാ.
ഇതെന്താ ചോദിക്കുന്നത്?
ഇതെന്താന്ന് ചോദിക്കാ അവിടുത്തെ പ്രത്യേകത?
很好的很好的。
以后可以经常来，我们有很多新的咖啡
അടിപൊളിയാ.
ഓ,
品种。
ഓ,
എന്താ അപ്പ ഇതിന്റെ പ്രത്യേകത?
工作室
ഇത് ഇവിടെ തന്നെ വിളയിക്കുന്ന അങ്ങാറ്റാന്ന് തോന്നുന്നു, അറിയില്ല എന്താന്ന്.
ആ, എന്തായാലും
我工作机放这里，能看到我。我
വിശപ്പ് പോയില്ലേ?
ഹിന്ദുരാ Arabia.
有没有微信 加一 下你？
യോധ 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 യോധ. നീ സാവോവാ?
啊，我扫你。
നിങ്ങൾ കുടിച്ചാലത് നല്ല കോഫിയാണ്.
ആ, നല്ല കോഫി, അടിപൊളി കോഫി.
Very good.
Very good.
Yes.
വരുന്നുണ്ട്, ഇതാ തളിർത്ത് വരുന്നുണ്ട്.
വള്ളികൾ തളിർക്കുന്നതേ ഉള്ളൂ.
പോവാ പോവാ.
മുന്തിരിത്തോട്ടം മെയിനായിട്ട്. ആ,
മുന്തിരിത്തോട്ടം കഴിഞ്ഞു. ഇനി അടുത്ത തോട്ടം ഏതാ?
ഇത് ശരിക്കും മുന്തിരിത്തോട്ടം അങ്ങനെയുള്ള പല പല കൃഷികളാണ് ഉള്ളത് ഇവിടെ. ഈ സ്ട്രോബെറി അങ്ങനെ ഓരോരോ സീസൺ അനുസരിച്ച്. അപ്പൊ ഇവിടെ ഇരിക്കാനും നടക്കാനും കാണാനും ഒക്കെ സ്ഥലം ഒക്കെ ഉണ്ട്. അവിടെ അവർ പാർട്ടി വേണമെങ്കിൽ അവിടെ അറേഞ്ച് ചെയ്ത് തരും, ഫുഡ് അറേഞ്ച് ചെയ്ത് തരും. അങ്ങനെ ഒരു പിക്നിക് പ്ലേസ് പോലെ.
അവിടെ ഫുഡ്. ആ, ഞാൻ ഉണ്ടായിരുന്നു അവിടെ. അവിടെ ഒന്നും കാര്യമായിട്ടില്ല സുമേഷ് ചേട്ടാ. അയ്യോടാ പാവം.
ഞാൻ പറിച്ചു തരാമല്ലോ,
വേണ്ട വേണ്ട,
അതൊന്നും ചെയ്യുന്നല്ലത്.
ഓരോന്നോരോന്നായിട്ട് തരാം.
പുല്ല് പറിച്ചു കൊടുക്കാം നമുക്ക്.
എന്നാ ഇതാ.
എന്നാ ഞാനും തരാടി.
അത് അടുത്ത് നിൽക്കരുത്, പുറകെ നിൽക്കരുത്, തൊഴിക്കും.
എന്നാ ചൈനീസ് ഇതിന് പറയുന്ന പേരെന്താ?
പോണി പോണി, കുതിരയുടെ ചെറിയ സാധനത്തിന് പോണി എന്നാ പറയുന്നത് എനിക്ക് തോന്നുന്നു.
ആ, പോണി. എന്നാ ചൈനീസ് പോണിയാണേ.
ഞാൻ കൊടുക്കുന്നൊന്നും തിന്നുന്നില്ല ഇപ്പം, തിന്നുന്നില്ല ഇപ്പം.
നോക്കുന്നുണ്ട് കേട്ടാ.
വേണ്ട, പോയേക്കാം.
ആദ്യം
അങ്ങാനും തൊഴിങ്ങാനും കിട്ടിയാലോ.
പക്ഷെ തൊഴിച്ച പുറകിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നട്ടല് വരെ തകർന്നു പോകും, അത്രയും തൊഴിയായിരിക്കും. നല്ല മുഴുത്ത കോഴികൾ.
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? 27 മാസം ജനയുള്ള മുട്ടനാടിനോ?
23 മാസം ചെനയുള്ള മുട്ടനാടിനെ കൊടുക്കാനുണ്ടെന്നും പറഞ്ഞ് നമ്മൾ പോസ്റ്റ് ഇട്ടതിന് കുറെ പേര് ചീത്ത പറഞ്ഞെന്ന്.
ഫേസ്ബുക്കിലല്ലോ അപ്പൊ പോസ്റ്റ് ഇട്ടേ.
ആ
കോഴി ഫാം ഉണ്ട്.
ഇങ്ങനെ ആയതല്ലേ മനുഷ്യ നിങ്ങൾ ഒരു സമയത്ത്?
അതുപോലെ എനിക്കാവണ്ട, ആകെ
അന്നേരം നിങ്ങളുടെ തൊലിയൊക്കെ തൂങ്ങിയില്ലായിരുന്നോ വയറിന്റെ ഭാഗത്തെ?
വയറിന്റെ കൂടെ.
എനിക്കങ്ങനെ വയറിന്റെ ഭാഗത്തെ തൊലിയൊക്കെ തൂങ്ങി കിടക്കാൻ കൊതിയായിട്ട് പാടില്ല. തൊലിയാ ഞാൻ പറഞ്ഞു കേട്ടോ.
അതൊന്നും എനിക്കറിയാം, എനിക്കാകണ്ട അങ്ങനെ
അതെന്താ കണ്ടത്തെ?
കവളൊക്കെ പോയി.
ആ കോഴി കൂവുന്ന കേട്ടോ, എന്ത് രസാണ്.
അതിന് താടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
എനിക്ക് കോഴി കൂവുന്ന ഭയങ്കര ഇഷ്ടാ.
ഓ, എനിക്കും കോഴി പോകുന്ന ഭയങ്കര ഇഷ്ടമാണ്.
ചൈനയിലെ ഈ വെള്ളി, ശനി, ഞായർ, അതായത് ഏപ്രിൽ 4ഉം 5ഉം 6ഉം ലീവായിരുന്നു. അതെന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മരിച്ച ആൾക്കാരുടെ കുഴിമാടം ക്ലീൻ ചെയ്യുന്ന ദിവസമാണ് ചൈനക്കാർ അന്ന്. നമ്മുടെ നാട്ടിൽ എന്താ കർക്കിടകത്തിലെ കറുത്ത വാവ് പോലെ, അതുപോലെ തന്നെ ക്രിസ്ത്യൻസിനും ഉണ്ടല്ലോ നവംബർ 2 മരിച്ചവരുടെ മാസം, അത് പറഞ്ഞ പോലെ ഇവർക്കും അങ്ങനെ ഒരു ആചാരമുണ്ട്. ആ ദിവസങ്ങളിൽ ഇവർ വന്ന് ഈ കുഴിമാടമൊക്കെ വൃത്തിയാക്കും. ഇതൊരു സിമിത്തേരിയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഈ സിമിത്തേരി സന്ദർശിച്ചപ്പോൾ എടുത്ത കുറച്ച് വീഡിയോസാണ്. ഇവർക്കും ഇതുപോലുള്ള സിമിത്തേരികളുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു വിശ്വാസമാണ് അങ്ങനെ. അങ്ങനെ ഇവിടെ ലീവാണ് ആ ദിവസം ആയതുകൊണ്ടാണ് ഞങ്ങൾ ലീവായതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് യാത്ര ചെയ്തത്. അതിനുശേഷം അവിടുന്ന് ചൈനയിലെ ഗ്രാമങ്ങളിലെ റോഡുകളിലൂടെ ഞാൻ ചെറിയ കുട്ടിയെ പോലെ കാറിൻ്റെ മേലെ കയറി നിന്ന് അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുക.
ചാർത്തില്ല പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം ചാർത്തി.
നമ്മുടെ നാട്ടിൽ പോയൊരു ഫീലില്ലേ ഇവിടെ കാണുമ്പോൾ.
ഇത് ഈസിയാ. പിന്നെ അത് ഇഷ്ടംപോലെ വഴിയുണ്ട്. നാലിൽ പൊറോട്ട എടുത്തോ, അയാൾ വന്നോട്ടെ. നാലിൽ കൂരായി പൂവേളി പുൽപ്പായി. വെയിറ്റ് വെയിറ്റ്.
അയാള് പോട്ടെ.
നവമിനിലാവേ നീറങ്ങു നെഞ്ചിൽ നറുജപ തീർത്ഥമായി.
ഈ സ്ഥലങ്ങളിലൊക്കെ കൃഷിസ്ഥലമാണെങ്കിലും ഇവിടെ ആൾക്കാർ താമസിക്കുന്നൊന്നുമില്ല കേട്ടോ. അവരുടെ വീടുകളൊന്നും നമുക്കിവിടെ കാണാൻ കഴിയില്ല. കുറേ സ്ഥലത്ത് ഇങ്ങനെ കൃഷി ചെയ്തിരിക്കുന്ന കാഴ്ചകൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഞാനൊരു കോഴി ഫാമൊക്കെ കണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് അതിനുള്ളിലോട്ടൊന്നും നമുക്ക് കയറി പോകാൻ വേണ്ടിയൊന്നും പറ്റത്തില്ല. എല്ലാവരും ഇങ്ങനെ വല വെച്ചിട്ട് കോഴിയെല്ലാം അല്ലെങ്കിൽ ഇറങ്ങിപ്പോരുമല്ലോ, അതുകൊണ്ട് അവരെല്ലാം കവറ് ചെയ്ത് വെച്ചിരിക്കുക. ഭയങ്കര രസമുണ്ടായിരുന്നു ആ കോഴി ഫാമൊക്കെ കാണാൻ വേണ്ടി. കോഴികളെ ഇങ്ങനെ അഴിച്ച് വിട്ടിരിക്കുക. കുറേ സ്ഥലത്ത് ഇങ്ങനെ കമ്പി കൊണ്ട് വേലി കെട്ടിയിട്ട് അങ്ങനെ അഴിച്ചു വിട്ടിരിക്കുക. പിന്നെ ഇവിടുത്തെ റോഡുകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? എല്ലാ സ്ഥലം എവിടെ എത്ര ഉൾപ്രദേശമാണെങ്കിൽ പോലും രണ്ട് സൈഡിലും റോഡിൻ്റെ സൈഡിലും മരങ്ങൾ
രണ്ട് സൈഡിൽ ഇതുപോലെ കൃഷി സ്ഥലങ്ങളാണ്
മരുന്നില്ലേ?
വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി ഇവർ ഇത് കണ്ടില്ലേ, അതവർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഫാമിങ് ചെയ്യുന്ന ആൾക്കാരാണ് ഇവിടെ.
ഈ സൈഡിലൊക്കെ കാണുന്ന കൃഷികളാണ്.
ഞാനിങ്ങനെ കാറിന്റെ മേലെ കയറി നിന്നാണ്ടേ വീഡിയോ.
കണ്ടില്ലേ, ഈ വൈറ്റ് കളറ് ഇതുകൊണ്ട് കെട്ടിയിരിക്കുന്ന എല്ലാം കൃഷി സ്ഥലങ്ങളാണ് കേട്ടോ. ഓരോ സീസൺ അനുസരിച്ച് ഓരോ കൃഷികൾ ഇവിടെ ഉണ്ടാകുന്നതാണ്.
ഇതൊക്കെ നമ്മുടെ നാട്ടുപ്രദേശത്തെ റോഡ് പോലെ തന്നെയാണ്.
പക്ഷേ ഞങ്ങൾ സ്ട്രോബെറി ഗാർഡൻ കാണാൻ വേണ്ടി പോയിട്ട് അവിടെ കാണാൻ പറ്റിയില്ല കേട്ടോ. ഹോളിഡേയ്സ് ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായതുകൊണ്ട് അവിടെ ഫുള്ള് ട്രാഫിക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് കയറിയില്ല. അവിടെ വരെ ചെന്നിട്ട്, ഇതിൻ്റെ എൻഡിലായിരുന്നു അത്. അപ്പോൾ അവിടെ വരെ ചെന്നിട്ട് ട്രാഫിക്ക് കാരണം ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു. ഇതൊക്കെയാണ് നാട്ടിൽ. ഇത് കണ്ടില്ലേ, ചൈനയിലെ ഗ്രാമങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ചൈനയിലെ ഗ്രാമങ്ങളിലെ ഒരു റോഡിൻ്റെയും ഒക്കെ ഒരവസ്ഥ. ശരിക്കും ഹോളിഡേയ്സ് സമയങ്ങളിൽ ആൾക്കാരിങ്ങനെ ഗ്രാമപ്രദേശങ്ങളിൽ ഒരുപാട് ആൾക്കാർ പോവലുണ്ട് കേട്ടോ. ഗ്രാമപ്രദേശങ്ങളിൽ പോയിട്ട് ഇതുപോലെ മരങ്ങളുടെ ഒക്കെ തണലത്ത് ആൾക്കാർ ടെൻ്റൊക്കെ അടിച്ച് അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നതായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. ഇതാ അവിടെ വെയിലത്തിട്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? അതായത് രണ്ട് സൈഡിലും ഒരുപാട് കൃഷികളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. വീടുകളൊന്നും തന്നെ ഇവിടെ കാണാനില്ല. അതുപോലെ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന അതിമനോഹരമായ കാഴ്ചയല്ലേ അല്ലേ? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഇവർ നട്ടു വെച്ചതാട്ടോ. എന്നിട്ട് ഇവരെന്താ ചെയ്യുന്നതെന്നറിയോ? ഈ ഇതുപോലെ ഓരോ ഏരിയകളിൽ ഇവരിങ്ങനെ മരങ്ങൾ നട്ടു വെച്ചിട്ട് ഇപ്പോൾ ഒരു ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണെന്ന് വിചാരിച്ചോ, അവിടോട്ട് ഈ മരങ്ങളെല്ലാം പറിച്ച് കൊണ്ടുവന്ന് അവിടെ കൊണ്ട് നടുക ചെയ്യുന്നത്. നമ്മുടെ ടൗണിലൊക്കെ അങ്ങനെയാണ് നമ്മൾ കാണാറുള്ളത്. വലിയ വലിയ മരങ്ങൾ പറിച്ച് കൊണ്ട് അവർ ഇവിടെ കൊണ്ടുവരും, വന്ന് നടുക ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. കൂടുതൽ China വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ചൈനയെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ട് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.